ദിവസവും പിന്നിടുകയാണ്. ഈ നാല് വർഷവും പതിനഞ്ച് ദിവസവും പിന്നിടുമ്പോൾ നമുക്കറിയാം, കേരളത്തിലുടനീളം നടക്കുന്ന ഈ സമരത്തിൻ്റെ ഒരു ആർജവം എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയിൽ കാട്ടിൽപ്പിടിയിലും അഴിയൂർ മേഖലയുമാണെന്ന് ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ മൂന്ന് പ്രാവശ്യം ഇതുപോലെ ഒത്തുചേരുവാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അത് ഈ കൂട്ടായ്മയുടെ പ്രയത്നത്തിൻ്റെ ഫലം തന്നെയാണ് എന്ന് യാതൊരു തർക്കവുമില്ല. ഇവിടെ കൊടിയുടെയും ജാതിയുടെയും ഒന്നിൻ്റെയും പരിവേഷമില്ലാതെ വളരെ കൃത്യമായി എല്ലാ വിഭാഗങ്ങളെയും അണി അണിനിരത്തിക്കൊണ്ട് ഒരു കൊടിക്കീഴിൽ ഇവരെയൊക്കെ നമുക്ക് കൊണ്ടുപോകുവാൻ സാധിച്ചത് ഈ സമരത്തിൻ്റെ ശക്തിയാണ്. ഈ ശക്തി ഈ സമരം വിജയിക്കുന്നത് വരെ കൊണ്ടുപോകുവാൻ അഴിയൂർ മേഖലാ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അത് ഏതാണ്ട് വിജയിച്ചതാണ്. എന്നിരുന്നാൽ പോലും നമ്മുടെ ഭൂമിയൊക്കെ സർക്കാരിൻ്റെ കയ്യിലാണ് എന്നുള്ളത് കൊണ്ട് ആ സർക്കാർ നോട്ടിഫിക്കേഷൻ നമ്മുടെ ഭൂമി വിട്ടു തന്നുകൊണ്ടുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നത് വരെ ശക്തമായ സമരവുമായി നമ്മൾ മുന്നോട്ട് പോകുമെന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്.
ആധുനികമായ എല്ലാ സജ്ജീകരണങ്ങളും നമ്മുടെ മുൻപിലുണ്ടെങ്കിലും ബന്ധങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്ത് ബന്ധങ്ങളുടെ പവിത്രതയും അതിൻ്റെ മാന്യതയും കാത്തു സൂക്ഷിക്കുവാൻ ഇത്തരത്തിലുള്ള ചടങ്ങുകൾ നമ്മെ ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു എഴുത്തുകാരൻ്റെ ചിന്തകൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കാം. ജെയിംസ് നോബറി എന്ന ഒരു എഴുത്തുകാരൻ അദ്ദേഹത്തിൻ്റെ The Tiny Dragon and the Big Panda എന്ന പുസ്തകത്തിൽ ഇങ്ങനെയൊരു സംഭവം പറയുന്നുണ്ട്. രണ്ടുപേരൊരു യാത്രയിലാണ്, പാണ്ടയും ഡ്രാഗണും. ഇവർ ഓരോ ദിവസവും യാത്ര ചെയ്യുമ്പോൾ വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടാണ് മുൻപോട്ട് പോകുന്നത്. ഒരു ദിവസം ഡ്രാഗണോട് പാണ്ട ചോദിക്കുന്നുണ്ട്, നമ്മുടെ ഈ യാത്രയിൽ അതിൻ്റെ ഏറ്റവും മഹത്വകരമായ ലക്ഷ്യം എന്താണ്? നമ്മുടെ ലക്ഷ്യം അതിൻ്റെ ആ എൻറ്റിറ്റിയിലെത്തുകയാണോ അതോ ഈ വഴിയാണോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ പാണ്ട ഡ്രാഗണോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഡ്രാഗൺ പാണ്ടയുടെ വാക്കുകൾക്ക് മറുപടി നൽകുന്നത് ഇങ്ങനെയാണ്: നീ പറഞ്ഞതൊന്നുമല്ല ഈ യാത്രയിൽ ഏറ്റവും പ്രധാനമുള്ളത്. ഈ യാത്രയിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് നമ്മൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പാണ്. ഇന്ന് ഈ ഒരു കൂട്ട് നമുക്കറിയാം, ഇന്ന് ഏറ്റവും വലിയ ഭാഗ്യവാന്മാരാരാ? സമ്പത്തും സാമൂഹികമായ ബന്ധങ്ങളും ഒക്കെ ഉള്ളവരാണോ? പലപ്പോഴും പറയാറുണ്ട് നല്ല കൂട്ടുള്ളവരാണ്. ഇപ്പം നല്ലൊരു ഭാര്യ ഉള്ള വ്യക്തി, നല്ലൊരു ഭർത്താവുള്ള വ്യക്തി, നല്ല മക്കളുള്ള വ്യക്തി. ഇപ്പം നല്ലൊരു കൂട്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നല്ലൊരു ബന്ധം സ്ഥാപിക്കാൻ നമ്മുടെ ഈ കൂടിവരവുകൾക്ക് സാധിക്കട്ടെ. അതിനായി ഈ കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവരെയും സർവശക്തൻ അനുഗ്രഹിക്കട്ടെ.
നെടുനായകത്വം വഹിക്കുന്ന ബഹുമാനപ്പെട്ട ശ്രീ ടി സി രാമചന്ദ്രൻ. എല്ലാ സമൂഹത്തിലും നോമ്പുണ്ട്, എല്ലാ സമുദായങ്ങളിലും നോമ്പുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മുസ്ലിങ്ങൾ മുപ്പത് ദിവസം തുടർച്ചയായിട്ട് നോമ്പ് വെക്കും. എന്നാൽ അറുപത് ദിവസവും അതിൻ്റെ ഇരട്ടി നാല് മാസമൊക്കെ നോമ്പ് നോക്കുന്ന സമുദായങ്ങളുണ്ട്. ഗുരുവായൂർ ഏകാദശി എടുക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള നോമ്പുകൾ ക്രിസ്ത്യൻ സമുദായത്തിലും ജൂത സമുദായത്തിലും ഹിന്ദു സമുദായത്തിലും എല്ലാ സമുദായങ്ങളിലുണ്ട്. അതിൻ്റെ രൂപങ്ങളിലും ഭാവങ്ങളിലും വ്യത്യാസമുണ്ടാകും. അപ്പോൾ ഇതൊക്കെ എന്താ പറഞ്ഞാൽ മോക്ഷമാണ്. പരമപ്രധാനമായിട്ട് ആളുകൾ കാണുന്നത് ഇതിൻ്റെ ഒക്കെ സാരാംശം മോക്ഷത്തിലേക്ക് എത്തുകയാണ്, സ്വർഗം പ്രാപിക്കുക എന്നുള്ളതാണ് എല്ലാവരും ഉദ്ദേശിക്കുന്ന ഏറ്റവും മഹനീയമായിട്ടുള്ള ലക്ഷ്യം. അതിന് പല വഴികളുണ്ടാകും. ആ പല വഴികളിലൂടെയാണ് നമ്മൾ യാത്ര തുടരുന്നത്. ആ വഴികൾ നമ്മൾ ഒന്നാകുന്നത് മനുഷ്യൻ എന്ന ഏറ്റവും മഹനീയമായിട്ടുള്ള ഭാവങ്ങളിൽ നിന്നുകൊണ്ടാണ്. മാനവികത എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. മാനവികത എന്ന് പറയുന്നത് മനുഷ്യൻ എല്ലാ ദൈവത്തിന്റെ എല്ലാ, ഞാൻ നേരത്തെ പറഞ്ഞു, ദൈവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം കരുണയാണ്. ആ കരുണ ഭൂമിയിൽ പാലിക്കേണ്ടത് മനുഷ്യനാണ്. മനുഷ്യനാണ് വിവരമുള്ളത്. അതുകൊണ്ട് പരിസ്ഥിതിയോട് കാരുണ്യം കാണിക്കണം, ജീവജാലങ്ങളോട് കാരുണ്യം കാണിക്കണം, പർവ്വതങ്ങളോട് കാരുണ്യം കാണിക്കണം, കുന്നുകളോടും മലകളോടും പുഴകളോടും നദികളോടും കടലിനോടും ഒക്കെ കാരുണ്യം. അതെങ്ങനെ അവരോട് കാരുണ്യം കാണിക്കുന്നത്? അപ്പൊ അവിടെ നമുക്ക് ഉപയോഗിക്കാൻ ഉള്ള ഒരു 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 എന്താ പറയുക ഒരു ഇതുണ്ട്, അളവുണ്ട്. ആ അളവുകോൽ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എല്ലാറ്റിനോടും അടുക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ബാക്കി അടുത്ത ജനറേഷനിലാണ്, അടുത്ത തലമുറക്കുള്ളതാണ്. ഇവിടെ നമ്മുടെ കുട്ടികളെ നമ്മളിങ്ങനെ പറയാണ്, അവർ ഭയങ്കര ലഹരിയുടെ ആളുകളാണ്. എന്തുകൊണ്ടാണ് അവരെ നമ്മൾ സ്നേഹിക്കാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് അവർ ലഹരിയുടെ ആളുകളാകുന്നത്? എന്തുകൊണ്ടാണ് അവർ അതിർവരമ്പുകൾ ഭേദിക്കുന്നത് എന്ന് ചോദിച്ചാൽ എൻ്റെയും നിങ്ങളുടെയും വീടകങ്ങളിൽ നിന്ന് നമ്മൾ അവരോട് കാണിക്കേണ്ട ആർദ്രതയും സ്നേഹവും നമ്മൾ തല്ലി തകർത്തിരിക്കുന്നു. എനിക്ക് സ്നേഹിക്കാൻ
സന്തുലിതപ്പെടുത്താൻ, എല്ലാത്തിനെയും ക്ലിയർ ചെയ്യാൻ. റമദാൻ എന്ന വാക്കിൻ്റെ അർത്ഥം കരിച്ചു കളയുന്നതെന്നാണ്.
അതായത് നമ്മുടെ ആത്മാവിനെ ബാധിച്ചിട്ടുള്ള എല്ലാ ദുർമേധസ്സുകളെയും ഇല്ലാതാക്കി കളയാൻ, ഒരു ക്യാൻസർ രോഗിയിലേക്ക് ലേസർ ചികിത്സ നൽകുന്നത് പോലെ ഏതൊക്കെ ഭാഗങ്ങളിൽ നമുക്ക് ന്യൂനതകളുണ്ടോ ആ ഭാഗങ്ങളെ കരിച്ചു കളയാനാണ് വർഷാവർഷം നോമ്പ് കടന്നു വരുന്നത്. മനുഷ്യനിൽ ഏറ്റവും ഇന്ന് കാണുന്നൊരു വികാരമാണ് ക്രോധമെന്ന് പറയുന്നത്. അന്യനോട് വെറുപ്പ്, അന്യൻ്റെ സംസ്കാരത്തോട് വെറുപ്പ്, അന്യൻ്റെ മതങ്ങളോട് വെറുപ്പ്, ആചാരങ്ങളോട് വെറുപ്പ്. യഥാർത്ഥത്തിൽ ഈ വെറുപ്പ് നമ്മെ എവിടെ എത്തിക്കുന്നു എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാ മതങ്ങളും പറയുന്നത് നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം, ലോകാ സമസ്ത സുഖിനോഭവന്തു, അയം ബന്ധുരയാം നീതി ഗണനാം ലഘുചേതസാം ഉദാരചരിതാനാം വസുദേവ കുടുംബകം എന്നൊക്കെയാണ് എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത്. ഈ വെറുപ്പ് മനുഷ്യൻ ഇന്ന് കച്ചവടമാക്കി കച്ചവടവൽക്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ വെറുപ്പിന്റെ അനന്തരഫലം എന്താണെന്ന് വേദഗ്രന്ഥമായ നമുക്കൊക്കെ പരിചിതമായ ഭഗവത്ഗീത നമുക്ക് പറഞ്ഞു തരുന്നു. ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതി വിഭ്രമ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി എന്നാണ്. എന്ന് പറഞ്ഞാൽ മോഹഭംഗമുണ്ടാക്കുന്നു, മനുഷ്യന്റെ വികാരങ്ങളെ ഒക്കെ തകർത്ത് കളയുന്നു, വിചാരധാരയെ തകർത്ത് കളയുന്നു, അവസാനം പ്രണശ്വതി സ്വയം നാശത്തിലേക്ക് വെറുപ്പ് മനുഷ്യനെ നയിക്കുന്നു എന്നാണ് ഭഗവത്ഗീത നമുക്ക് പറഞ്ഞു തരുന്നത്. പ്രവാചകനും പഠിപ്പിക്കുന്നതാണ് വല തബാഅദു വല തദാബറു, നിങ്ങൾ പിന്തിരിഞ്ഞ് നടക്കരുത്, നിങ്ങൾ പരസ്പരം വെറുക്കരുത്. കൂനു ഇബാദല്ലാ, ദേവദാസന്മാരെ, ദൈവമക്കളെ, നമ്മളൊക്കെ ഒരു ദൈവത്തിന്റെ മക്കളാണെന്നുള്ള ബോധം, നമ്മളൊക്കെ ഒരു ദൈവത്തിന്റെ മക്കളാണ്. ബ്രഹ്മബീജമിദം സർവം നാനായോനി സമുദ്ഭവം.
പോട്ടെ, ശല്യം തീർന്നല്ല.
അതിന്റെ മതിലകത്ത് മണ്ട ഉണ്ടാച്ചേ.